തൃശൂർ വെറ്റിലപ്പാറയിൽ കാട്ടാന ആക്രമണത്തിൽ അമ്പത്തിരണ്ടുകാരന് പരിക്ക്. വെറ്റിലപ്പാറ സ്വദേശി എളംബ്ലാശ്ശേരി ജിമ്മിക്കാണ് പരിക്കേറ്റത്. തുമ്പിക്കൈ കൊണ്ട് എടുത്ത് എറിയുകയായിരുന്നു. വാരിയെല്ലിന് ഉൾപ്പെടെ പരിക്കേറ്റ ജിമ്മിയെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി പത്തരയോടെ വെറ്റിലപ്പാറ പതിനാലിലായിരുന്നു സംഭവം. രാത്രിയിൽ ഭക്ഷണം കഴിക്കാൻ തൊട്ടടുത്ത ജംഗ്ഷനിലേക്ക് പോയതായിരുന്നു ജിമ്മി. ഭക്ഷണം കഴിച്ച് തിരികെ വരുന്നതിനിടയിൽ വീടിന് സമീപത്ത് വെച്ച് കാട്ടാനയുടെ മുന്നിൽ അകപ്പെടുകയായിരുന്നു. കാട്ടാനയുടെ മുന്നിൽപ്പെട്ടതോടെ ആന തുമ്പിക്കൈ കൊണ്ട് ജിമ്മിയെ എടുത്ത് എറിയുകയായിരുന്നു.
കുറച്ച് നേരം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നലെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇന്ന് എനിക്ക് അനക്കാൻ പറ്റില്ല.
തുമ്പിക്കൈ കൊണ്ടെടുത്ത്
എടുത്തൊരു വീക്ക് കൊടുത്തു. അതൊക്കെ പോയി കിടന്നത് പ്ലാന്റ് എന്നെ പുഴയുടെ സൈഡായിട്ട് പോയി കിടന്നു എണ്ണപ്പനിൽ. എന്നിട്ട് അവർ സൗണ്ട് കൂവണ കേട്ടോണ്ട് അവർ വന്നു. അപ്പോൾ ആന ചിഹ്നം വിളിച്ച് ആന പോവുകയും ചെയ്തു.
ഇന്നലെയാണ് സംഭവം അല്ലേ? ഇന്നലെ വൈകിട്ട് രാത്രി പത്തര.
ഇന്നലെ ഒരു പത്തര പത്തര പതിനൊന്ന് മണിക്കുള്ളിൽ.
ഇപ്പം ഇന്ന് ഇപ്പോഴാണ് വേദനയൊക്കെ വന്നതെന്ന് അല്ലേ?
ഇന്നലെ അവർ ഫോറസ്റ്റുകാരൊക്കെ പറഞ്ഞു പോ പോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇന്നലെ വലിയ കുഴപ്പമില്ലാന്ന് അങ്ങനെ കിടന്നു.
ജിമ്മിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ശബ്ദമുണ്ടാക്കി ആനയെ അവിടെ നിന്നും തുരത്തി കാടുകയറ്റിവിട്ടത്. രാത്രിയിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ തോന്നിയില്ലെങ്കിലും നേരം വെളുത്തതോടെ ദേഹമാസകലം നീരുവെച്ച് ശ്വാസതടസ്സം അനുഭവപ്പെടുകയായിരുന്നു. ഇതോടെ ജിമ്മിയെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. നിലവിൽ ജിമ്മി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. എക്സ്റേയിൽ വാരിയെല്ലിന് ചിന്നലുള്ളതായി കണ്ടെത്തി. പല്ലുകളും ഇളകിയിട്ടുണ്ട്. നിരന്തരം കാട്ടാന ആക്രമണം ഉള്ള പ്രദേശം കൂടിയാണ് വെറ്റിലപ്പാറ. പ്രദേശത്തെ വന്യജീവി ആക്രമണത്തിൽ വകുപ്പ് കാര്യക്ഷമമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.